ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേപോലെ എങ്ങനെ നമുക്ക് അടിപൊളിയായിട്ട് പപ്പായ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. നമുക്ക് ഒട്ടേറെ കായ്ഫലമുള്ളൊരു പപ്പായ മരമാണിത്. ഇതിനെക്കാട്ടും വലിയ മരമുണ്ട്. ഞാൻ പിന്നെ ഇത് ഈ ഒരു രണ്ട് ചെറിയ മരത്തിനാണ് കാണിക്കുന്നത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ട് അതൊന്ന് കണ്ടു നോക്കുക. ഇത് വളരെ ചെറിയൊരു പപ്പായയുടെ മരമാണിത്. ഇതിൻ്റെ ചുവട്ടിലായിട്ട് ഞാനിങ്ങനെ ചാക്ക് കെട്ടി കൊടുത്തത് മുള്ളൻപന്നിയുടെ ശല്യമുള്ളത് കൊണ്ടാണ്. മുള്ളൻപന്നി ഉണ്ടെങ്കിൽ ഇതിൻ്റെ ചാക്കിൻ്റെ ആ ഒരു പപ്പായയുടെ ഭാഗമൊക്കെ നമുക്ക് കാർന്നിട്ട് അത് നശിപ്പിച്ച് ഒടിച്ചിടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ കെട്ടിക്കൊടുത്തത്. ഇത്രയും ചെറിയൊരു പപ്പായയിൽ ഇതാ കണ്ടില്ലേ പപ്പായ നിൽക്കുന്നത്, അത്ര താഴത്താണ് ഇത് ഉണ്ടായിട്ടുള്ളത്. വീട്ടിലുണ്ടായിട്ടുള്ള പപ്പായയുടെ കുരു തന്നെ ഞങ്ങൾ മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ കാണുന്ന എല്ലാ പപ്പായയും തന്നെ. പിന്നെ ഇതേപോലെ നമുക്ക് കായ്ഫലം ഉണ്ടായി കിട്ടാനായിട്ട് നമ്മളിതിൻ്റെ ചുവട്ടിലായിട്ട് ഇതേപോലെ നമുക്ക് എന്തെങ്കിലും വേസ്റ്റുകളൊക്കെ ഈ ഇലകളും ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഓലയെല്ലാം വെട്ടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഇത് അത്ര ആവശ്യമില്ല, കായ്ഫലം ഉള്ളത് കൊണ്ടാണ് ഞാൻ അതൊന്നും ചെയ്ത് കൊടുക്കാത്തത്. ഇല്ലാത്തവർ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. പിന്നെ ചാണകമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ ചോട്ടിൽ നന്ന ചോട്ടിലല്ലാതെ അല്പം ഒന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കാന്ന്. പിന്നെ പൊത ഇട്ട് കൊടുക്കണം. നമ്മൾ നനവ് ഏകദേശം ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കാതെ ഈർപ്പം എപ്പോഴും ഒന്ന് നിൽക്കുന്ന തരത്തിലാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. ഇത് ചെറിയ കവറിലോ ചാക്കിലോ ഒന്ന് മുളപ്പിച്ചതിന് ശേഷം മാത്രം വേണം ഇതേപോലെ നമ്മളൊന്ന് മാറ്റി നട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് നേരമെങ്കിലും ഒന്ന് നനച്ച് കൊടുക്കണം, ഒന്ന് ആ ഇലയൊന്ന് വാടി പോവാത്ത രീതിയിൽ. എന്നിട്ട് വേണം നമ്മൾ ഇതേപോലെ നല്ല വളങ്ങളൊക്കെ ചെയ്തിട്ട് ഇതേപോലെ വളർത്തിയെടുക്കാനായിട്ട്. നട്ട് കൊടുത്ത ഉടനെ തന്നെ ഒരുപാട് വളങ്ങളിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. പച്ച പപ്പായ കഴിക്കുന്നതിനെക്കാട്ടും പഴുത്തിട്ടുള്ള പപ്പായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. രാത്രിയൊക്കെ പപ്പായ പഴുത്തത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഒട്ടേറെ ഗുണങ്ങളുള്ളൊരു കാര്യം തന്നെയാണ് ഈ പഴുത്തിട്ടുള്ള പപ്പായ കഴിക്കുന്നത്. പിന്നെ പച്ച പപ്പായ എന്ന് പറയുന്നത് നമുക്ക് തോരൻ വെച്ചിട്ടായാലും കറി വെച്ചിട്ടായാലും എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. പപ്പായയുടെ ഗുണങ്ങളെന്ന് പറയുന്നത് ഒട്ടേറെയാണ്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.